നമസ്കാരം, ഞാൻ dr jaquline. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ഈ വീഡിയോയിൽ നമുക്ക് പ്രസവശേഷം അമ്മമാർക്കുണ്ടാവുന്ന mudi kozhichil എങ്ങനെ തടയാം എന്നുള്ളതിനെ കുറിച്ചിട്ടാണ് ഈ video. നമുക്കൊരു ത്രീ മന്ത്സ് വരെ അല്ലെങ്കിൽ ഫോർ മന്ത്സ് വരെ അത് നല്ല പീക്കായിട്ടുണ്ടാവും, പീക്കിലുണ്ടാവും. കാരണം പ്രഗ്നൻസിയിൽ നല്ല ന്യൂട്രീഷനൊക്കെ കഴി കിട്ടി നല്ല ഭക്ഷണങ്ങളൊക്കെ കഴിച്ച് അത്രയും കെയർ ചെയ്തിട്ടൊക്കെ വരുമ്പോഴത്തേക്ക് ടെൻഷൻ ഫ്രീ അങ്ങനെ കെയർ ചെയ്തിട്ട് വരുമ്പോഴത്തേക്ക് മുടി നന്നായിട്ട് ഗ്രോത്ത് ഉണ്ടാവും. എന്നാൽ ഡെലിവറി കഴിയുമ്പോഴത്തേക്കും പെട്ടെന്ന് ഹോർമോണൽ ചേഞ്ചസ് ഒക്കെ കൂടെ, മാത്രമല്ല ടെൻഷൻസും ഉറക്കക്കുറവും അങ്ങനത്തെ കുറേ പ്രശ്നങ്ങൾ കൊണ്ട് സഡൻലി hair fall ഒരു ത്രീ മന്ത്സ് കുഴപ്പമുണ്ടാവുകയില്ല. അല്ലെങ്കിൽ ഒരു ത്രീ മന്ത്സ് വരുമ്പോഴത്തേക്കും ചില ആൾക്കാർക്ക് അത് പീക്കിലെത്തി അങ്ങ് തീർന്നു പോകും. കുറേ മുടി കൊഴിഞ്ഞിട്ട് ഇതങ്ങ് നിന്ന് പോകുന്ന അവസ്ഥയാണ് സാധാരണ കാണുന്നത്. പിന്നെ അധികം mudi കൊഴിച്ചിലുണ്ടാവില്ല. എന്നാൽ ഒരു ഫോർ മന്ത്സ് കഴിഞ്ഞിട്ടും ഈ mudi kozhichil ഇതേപോലെ നിൽക്കുന്നുണ്ട്, വളരെ തിക്നെസ് ഒക്കെ മുടിയുടെ കുറഞ്ഞു എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. തണുത്ത എണ്ണയാണ് ഉപയോഗിക്കേണ്ടത് എന്ന് ഉള്ള കാര്യം മറക്കരുത്. കാരണം ദേഹത്തിന്റെ ചൂട് കൂടുതലായിരിക്കും. അപ്പോൾ കുറച്ചും കൂടെ തണുപ്പ് തരുന്ന എണ്ണയാണ് എടുക്കേണ്ടത്. അത്ര പെട്ടെന്ന് ജലദോഷമൊന്നും വരത്തൊന്നുമില്ല. അതുപോലെ തന്നെ calcium, iron, zinc, magnesium, manganese ഒക്കെ കൂടുതലുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ കൂടുതൽ കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം. അങ്ങനെ നോക്കുകയാണെങ്കിൽ എന്തൊക്കെ ഡയറ്റിൽ ഉൾപ്പെടുത്താമെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ക്യാരറ്റും ബ്രൊക്കോളിയും തീർച്ചയായിട്ടും ഡയറ്റിൽ ഉൾപ്പെടുത്തുക. മുരിങ്ങയില, പച്ചച്ചീര, ചുവന്ന ചീര, ചായ മനസ്സ, ഈ പറഞ്ഞ ഗ്രീൻ ലീഫി വെജിറ്റബിൾസും തീർച്ചയായിട്ടും ആഴ്ചയിൽ രണ്ടോ മൂന്നോ പ്രാവശ്യം നമ്മൾ ഡയറ്റിൽ ഉൾപ്പെടുത്തേണ്ടതാണ് അമ്മമാർ. പൊമഗ്രാനൈറ്റ് ഉൾപ്പെടുത്തണം. അതുപോലെ ചിക്ക് പീസ് ഉണ്ടല്ലോ അത് ഉൾപ്പെടുത്തണം. എള്ള് എന്തായാലും കഴിക്കണം. മുത്താറിയും നമ്മൾ എന്തായാലും കഴിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. ചെറുപയർ കഴിക്കുക. നട്ട്സ് എല്ലാം തന്നെ നല്ലതാണ്. ചെറുപഴം അതേപോലെ നല്ലതാണ്. ചെറുപഴങ്ങൾ എന്താ ഏത്തക്ക അല്ല, അല്ലാതെ ചെറുപഴങ്ങൾ നല്ലതാണ്. ഡ്രൈ ഫ്രൂട്ട്സ് ഒക്കെ ഗുണം ചെയ്യും. അതിൽ ആപ്രിക്കോട്ട് ഗുണം ചെയ്യുന്നതാണ്, വാൾനട്ടും ഗുണം ചെയ്യുന്നതാണ്. അപ്പം ഇതൊക്കെ കഴിച്ചിട്ട്, അതായത് പിന്നെ വേറെ പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ doctor പ്രിസ്ക്രൈബ് ചെയ്തിരിക്കുന്നത് പോലെ കാൽഷ്യവും അയേണും കറക്റ്റ് എത്ര നാളാണോ കഴിക്കാൻ പറഞ്ഞാൽ അത്ര നാൾ കഴിക്കണം. കാരണം calcium deficiency and iron deficiency വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ചെമ്പരത്തിയാദി കോക്കനട്ട് ഓയിലാണ്. ആയുർവേദത്തിൽ നോക്കുവാണെങ്കിൽ മൂന്നാല് ഓയിൽസ് വളരെ ഗുണമാണ്. തണുപ്പ് തരുന്നു, മുടി വളർച്ചയെ കൂട്ടുന്നു, mudi kozhichil കുറയ്ക്കുന്നു. ചെമ്പരത്തിയാദി കോക്കനട്ട് ഓയിൽ മുന്നിൽ നിൽക്കുന്നു. കുന്തളകാന്തി കോക്കനട്ട് ഓയിലാണ് രണ്ടാമതായിട്ട് ഉപയോഗിക്കുന്നത്. നീലഭൃംഗാദി കോക്കനട്ട് ഓയിലും അമ്മമാർ ഉപയോഗിക്കുന്നുണ്ട്. പിന്നെ ഒറിജിനൽ നല്ലെണ്ണ, ആട്ടിയെടുത്തിടുന്നത് കിട്ടുന്ന നല്ലെണ്ണയോ അല്ലെങ്കിൽ വെർജിൻ കോക്കനട്ട് ഓയിലോ, ഇത്രയും ഓയിൽസ് ആണ് നമുക്ക് വലിയ പ്രശ്നമില്ലാതെ തലയ്ക്ക് കുളിർമയേകുന്നതും mudi kozhichil ഈ ഒരു after pregnancy അല്ലെങ്കിൽ after delivery നമുക്ക് തരുന്നത്. അപ്പം ഈ ഒരു video ഇപ്പോൾ ഡെലിവറി കഴിഞ്ഞിരിക്കുന്ന mudi kozhichil കൊണ്ട് പ്രശ്നം അനുഭവിക്കുന്ന എല്ലാ അമ്മമാർക്കും ഉപകാരപ്രദമായെന്ന് കരുതുന്നു. പിന്നെ മറക്കാതെ നോക്കേണ്ട ഒരു കാര്യം, ഹീമോഗ്ലോബിൻ ലെവൽസ് നോക്കണം. നന്നായിട്ട് mudi കൊഴിച്ചിലുണ്ടെങ്കിൽ അതേപോലെ വൈറ്റമിൻ ഡിയും നോക്കി കൃത്യമാണ്, ഇൻസഫിഷ്യൻസി ഒന്നുമില്ല, ഡെഫിഷ്യൻസി ഒന്നുമില്ല എന്നുള്ളത് ഉറപ്പ് വരുത്തുന്നത് നന്നായിരിക്കും. ഈ video എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. നന്ദി.